മാഷെ, എന്താ അഭിപ്രായം നമ്മളെ സർഗമേളനെ കുറിച്ച്?
അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് എല്ലാ പരിപാടിക്കും.
അടിപൊളി. ചായയൊക്കെ കിട്ടിയില്ലേനോ?
ഓ, ചായക്ക് എല്ലാവർക്കും Alhamdulillah കിട്ടി.
എല്ലാം കിട്ടിയേനെ. എന്താ മക്കളെ, നമ്മളെ സർഗമേളനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം?
നമ്മളെ സർഗ.
ഇഷ്ടമായോ എല്ലാവർക്കും? അടിപൊളിയാണോ? ഇനി നിങ്ങൾ പങ്കെടുക്കോ സർഗമേളക്ക്? ഏ എന്തെങ്കിലും ഒരു ഒരു ഇതില്ലാത്ത ചായ ഇട്ടില്ലേനോ? ഏ ഇൻഷാ അല്ലാ. ഇനി നിങ്ങൾ എന്ത് പരിപാടിക്കാളേ? സംഘഗാനോ? ഒരു നാല് വരി നമുക്ക് പാടിത്തരുമോ? നാല് വരി പാടിയാൽ മതി, നാല് വരി.
അലം തറ കൈഫയിൽ നോക്കേണം, റബ്ബിൻ അജബിന്റെ കഥയൊന്ന് കേൾക്കേണം.
Hello, hello, hello,
അലം തറ കൈഫയിൽ നോക്കേണം, റബ്ബിൻ അജബിന്റെ കഥയൊന്ന് കേൾക്കേണം.
hello, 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 hello.
ലോകത്താരാധിക്കാനാദ്യം Mecca മണ്ണിൽ എന്നൊരു ഗേഹം, ഹക്കിൻ മന്ത്രം ഗുരുദേരങ്ങൾ ചൊക്കേറുന്നൊരു കൗബ മന്ത്രം തകർക്കണം, തട്ടി നിരത്തണം. കൊതി വെച്ച് ആനപ്പടയൊത്ത് അബ്രഹത്തെന്ന രാജ്യം വരവായേ. അലം തറ കൈഫയിൽ നോക്കേണം, റബ്ബിൻ അജബിന്റെ കഥയൊന്ന് കേൾക്കേണം. അലം തറ കൈഫയിൽ നോക്കേണം, റബ്ബിൻ അജബിന്റെ കഥയൊന്ന് കേൾക്കേണം. യമനിലെ അധിപതി കിബിറിന്റെ കൊടുമുടി കയറിയ അബ്രഹത്ത് രാജാവ് ഒരു പുത്തന്റെ വലയം പണിതവനുയർത്തുമ്പോൾ ആരാധന നടത്തണം ഇങ്ങോട്ട്. യമനിലെ അധിപതി കിബിറിന്റെ കൊടുമുടി കയറിയ അബ്രഹത്ത് രാജാവ് ഒരു പുത്തന്റെ വലയം പണിതവനുയരുമ്പോൾ ആരാധന നടത്തണം ഇങ്ങോട്ട്. കൽപ്പിച്ച്.